ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. malabandham മാറിക്കിട്ടാനും ശോധന ക്ലിയർ ആയിട്ട് പോവാനും സഹായിക്കുന്ന ഒരു പത്ത് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു നേരം വയറ്റിന്ന് പോയിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ ദിവസവും കാണുന്നുണ്ട്. രാവിലെ ശോധന കിട്ടിയിട്ടില്ലെങ്കിൽ ജോലിയിൽ പോലും കോൺസെൻട്രേഷൻ കിട്ടാറില്ല, അല്ലെങ്കിൽ തലവേദന വരുന്നുണ്ട്, ശരീരത്തിലാകെ ചൊറിച്ചിൽ വരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് വയറിലാകെ ഗ്യാസ് നിറയാണ്, പൈൽസ് ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടുകയാണ്. ഇത്തരത്തിൽ malabandham കാരണം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്ന പത്ത് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ malabandham മാറിക്കിട്ടാനും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു പരി ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനും നിങ്ങൾക്ക് കഴിയും. ഞാൻ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, നമ്മുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും അല്ലെങ്കിൽ അസുഖങ്ങളുടെയൊക്കെ ഒരു മൂല കാരണമായിട്ട് വരുന്നത് ദഹന പ്രശ്നങ്ങളാണ്, പ്രത്യേകിച്ച് malabandham. നമുക്കറിയാം, നമ്മുടെ ബാക്ടീരിയകൾ ഒരുപാട് നല്ല ബാക്ടീരിയാസ് നമ്മുടെ കുടലിലുണ്ട്. ഈ നല്ല ബാക്ടീരിയാസിൻ്റെ എണ്ണം കുറയുകയും അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയാസിൻ്റെ എണ്ണം കൂട്ടാനും കാരണമാവുന്ന ഒരു കണ്ടീഷനാണ് malabandham. ഈ malabandham ഉള്ളവരിൽ ഒരുപാട് വയർ സംബന്ധമായിട്ടുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളും പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള ഒരുപാട് മലാശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. ശോധന ക്ലിയർ ആയിട്ട് നടക്കാത്തതാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം. നമുക്കറിയാം, ദഹനം പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ നമുക്കറിയാം നമ്മുടെ വായിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ദഹന പ്രക്രിയ. വായിൽ ഫുഡ് എത്തിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് താഴേക്കെത്തി വയറിലെത്തി, പിന്നെ ചെറുകുടലിൽ പോയി വൻകുടലിൽ പോയി, പിന്നെ ലാസ്റ്റാണ് മലാശയത്തിലെത്തുന്നത്. ഈ ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ ഈ ഒരു പ്രക്രിയ കൃത്യമായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയിലെ മസിൽസുകളെല്ലാം ആക്റ്റീവായിട്ട് പ്രവർത്തിക്കണം. ഒരു മൂവ്മെൻറ്റ് താഴേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഭക്ഷണം വൻകുടലിലെത്താനും മലാശയത്തിലെത്താനൊക്കെ അത് വളരെ സഹായിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റിനെയാണ് നമ്മൾ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ പെരിസ്റ്റാൾസിസ് കൃത്യമായിട്ട് നടന്നാൽ മാത്രമേ ഭക്ഷണം കൃത്യമായിട്ട് ദഹനം നടന്ന് ആ ദഹനത്തിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് മലം പുറത്തേക്ക് പുറന്തള്ളുന്നത്. അപ്പോൾ ഈ ഒരു പ്രക്രിയ കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ മസിൽസും അതുപോലെ തന്നെ നെർവ്സും നാഡികളൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ദഹനം പ്രോപ്പറായിട്ട് നടക്കാനും ആ ദഹനത്തിൻ്റെ ഒരു എൻഡ് പ്രൊഡക്റ്റായിട്ട് നമുക്ക് മലം പുറത്തേക്ക് തള്ളാനൊക്കെ അത് കാരണമാവുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രക്രിയ കൃത്യമായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അതിന് സഹായിക്കുന്ന ഒരു പത്ത് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂവ്മെൻറ്റ് തന്നെയാണ്, പ്രത്യേകിച്ച് നടത്തം. നമുക്ക് ഒട്ടുമിക്ക ലൈഫ് സ്റ്റൈൽ ഡിസീസുകളും വരാനുള്ള കാരണം നമുക്ക് എക്സസൈസിൻ്റെ കുറവാണ്. അപ്പോൾ ഈ നടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താവും, കൂടുതലായിട്ട് മസിൽസ് നമ്മുടെ പ്രത്യേകിച്ച് പെൽവിക് ഏരിയയിലുള്ള മസിൽസൊക്കെ കൂടുതലായിട്ട് ആക്ടിവേറ്റഡ് ആവാനും നാഡികൾ കൂടുതലായിട്ട് പ്രവർത്തിക്കാനും അതുവഴി ഈ ഒരു പെരിസ്റ്റാൾസിസ് കൂടുതലായിട്ട് നടന്ന് മലം കൃത്യമായിട്ട് സ്മൂത്തായിട്ട് പുറത്തേക്ക് പോകാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് നടക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വെള്ളം കുടിയുടെ കാര്യം തന്നെയാണ്. വെള്ളം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രണ്ട് രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം ദിവസവും നിങ്ങൾ കുടിക്കുക. കാരണം നമ്മുടെ വൻകുടലിൽ വെച്ചിട്ടാണ് ഈ ഭക്ഷണത്തിലുള്ള ഒട്ടുമിക്ക ന്യൂട്രിയൻസും വെള്ളമൊക്കെ ശരീരം വലിച്ചെടുക്കുന്നത്. ശരീരം വെള്ളമൊക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ഒന്നുകൂടെ ഡ്രൈ ആവുകയാണ്. അപ്പോൾ ആ ഡ്രൈ ആവുന്ന സമയത്ത് നമ്മളെ ശരീരത്തിലെ ജലാംശം കൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ അത് ഡ്രൈ ആയിട്ടാണ് പിന്നെ പുറത്തേക്ക് പോവുക. ആ സമയത്ത് നമുക്ക് മലാശയത്തിൽ ഫിഷർ പോലെയുള്ള രോഗങ്ങൾ വരാം, അല്ലെങ്കിൽ ബ്ലീഡിങ് വരാം. ഈ ഡ്രൈ ആയിട്ടുള്ള മലം പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പോൾ മലം ഡ്രൈ ആവാതിരിക്കാനും കൃത്യമായിട്ട് shodhanam സ്മൂത്തായി പോകാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ വെള്ളം. അപ്പോൾ വെള്ളം നമ്മൾ ഡെയിലി ഒരു രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോബയോട്ടിക്സ് ആണ്. നമ്മുടെ ശരീരത്തിലെ പ്രത്യേകിച്ച് വൻകുടലിലൊക്കെ നല്ല ബാക്ടീരിയാസ് കൂടുതൽ സപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ച് യോഗട്ട്, തൈര്, അതുപോലെ തന്നെ എന്താ പുളിപ്പിച്ചെടുത്ത ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നല്ല ബാക്ടീരിയ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. അടുത്ത കാര്യം ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണങ്ങളാണ്. നമുക്കറിയാം നല്ല കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിന് എപ്പോഴും ആവശ്യമാണ്. കാരണം നമ്മുടെ പിത്തരസം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ച് നമ്മളെ കൊഴുപ്പിനെയൊക്കെ കൂടുതൽ ദഹിപ്പിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ഫാറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തണം. നല്ല ഫാറ്റുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മുടെ നട്ട്സ്, നട്ട്സ് ചെറിയ രീതിയിലുള്ള നട്ട്സുകൾ, അതുപോലെ തന്നെ അവക്കാഡോ, ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നത്, പിന്നെ ഒലീവ് ഓയിൽ വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഈ ഒലീവ് ഓയിലൊക്കെ നമുക്ക് ഒരു table spoon olive oil daily നമുക്ക് ഒരു ടീസ്പൂൺ കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ദഹന വ്യവസ്ഥയിൽ ലൂബ്രിക്കേഷൻ കിട്ടാനും സ്മൂത്തായിട്ട് മലം പോകാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സാലഡിൽ ഈ ഒലീവ് ഓയിൽ ചേർത്തിട്ട് അങ്ങനെയും ഉപയോഗിക്കാവുന്നതാണ്. നമുക്കറിയാം നമ്മൾ പല കാറിൻ്റെയൊക്കെ എഞ്ചിനിൽ നമുക്ക് ലൂബ്രിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതേ ഒരു എഫക്റ്റ് തന്നെയാണ് നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ഈ ഒരു ഒലീവ് ഓയിൽ എത്തുമ്പോൾ ആ ഒരു എഫക്റ്റ് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. നാരുകൾ കൂടുതൽ നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചീത്ത കൊളസ്ട്രോൾ കുറക്കുവാനും നമുക്ക് ഗ്ലൂക്കോസിൻ്റെ മെറ്റബോളിസമൊക്കെ കൂടുതലായിട്ട് നടക്കുവാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കക്കരിക്ക പോലെയുള്ള പച്ചക്കറികളും ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഫ്ലാക്സ് സീഡ്, ചണവിത്ത്, ചിയാ സീഡ്സ് പോലെയുള്ള വിത്തുകളും ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ദഹനം പ്രോപ്പറായിട്ട് നടക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പേരക്ക വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു വെജിറ്റബിൾ ഫ്രൂട്ട് തന്നെയാണ്. അതിൽ മൂന്ന് പേരക്ക നമുക്ക് ഡെയിലി കഴിക്കുകയാണെങ്കിൽ മലബന്ധമുള്ളവർക്ക് അത് വളരെയധികം എഫക്റ്റീവാണ്. കുട്ടികളാണെങ്കിൽ ഒരു പേരക്ക ഡെയിലി കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് ഈ പേരക്ക കഴിച്ചത് കൊണ്ട് കുട്ടികളിലുള്ള കൃമി ശല്യവും കൂടെ പുറത്ത് കളയാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ചീര, മുരിങ്ങ പോലെയുള്ള ഇലക്കറികൾ ധാരാളം ഉൾപ്പെടുത്തുക. കൊഴുപ്പ ചീര എന്ന് പറയുന്ന ഒരു സസ്യം ഉണ്ട്. അത് വയലുകളിലൊക്കെ കൂടുതലായിട്ട് പടർന്നു പിട പിടിക്കുന്ന ഒരു ചെടിയാണ്. ഈ കൊഴുപ്പ ചീര ഒരുപാട് മിനറൽസും ഫൈബറും വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ള വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഈ കൊഴുപ്പ ചീര. അപ്പോൾ കൊഴുപ്പ ചീര നമുക്ക് തോരനായിട്ടോ അല്ലെങ്കിൽ കറിയായിട്ടൊക്കെ ഡെയിലി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ malabandham ക്ലിയർ ചെയ്യാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ മുരിങ്ങക്കായ് നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ മറ്റ് മുരിങ്ങ, ചീര പോലെയുള്ള ഇലക്കറികൾ ഡെയിലി നമുക്ക് ഉപയോഗിക്കാം. നെല്ലിക്ക നമുക്ക് ജ്യൂസ് അടിച്ചു കഴിഞ്ഞാലും malabandham ക്ലിയർ ആയി കിട്ടുന്നതാണ്. അതുപോലെ നമുക്ക് ചിന്നാമുക്കി ഇല, നമുക്ക് സെന്ന ലീവ്സ് എന്ന് പറയും. ഈ സെന്ന ലീവ്സ് വളരെ ഔഷധ ഗുണമുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ലാക്സേറ്റീവ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഈ ഹോമിയോപ്പതിയിൽ സെന്ന ലീവ്സിൽ നിന്നും പ്രിപ്പയർ ചെയ്യുന്ന സെന്ന മദർ ടിഞ്ചറുകളും നമ്മൾ ഈ മലബന്ധമുള്ളവർക്ക് മരുന്നുകളായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ ഈ സെന്നാമുക്കി ലീവ്സ് അല്ലെങ്കിൽ ചിന്നാമുക്കി ലീവ്സ് എന്നൊക്കെ പറയുന്ന ഈ ഇലകളും ഒരു പത്ത് പതിനഞ്ച് ഉണക്ക മുന്തിരിയും കൂടെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ച് കുതിർത്ത് വെച്ച് അതിൽ നിന്ന് അരിച്ചെടുക്കുന്ന വെള്ളം നമുക്ക് ഡെയിലി കുടിക്കുകയാണെങ്കിലും ഈ malabandham ക്ലിയർ ആയി കിട്ടാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൂൺസ് പ്രൂൺസ് നമുക്കറിയാം ഡ്രൈ ഫ്രൂട്ടിൽ പെട്ട ഒന്നാണ് പ്രൂൺസ്. പ്രൂൺസ് നമുക്ക് ഡെയിലി ഒരു ജ്യൂസ് അടിച്ച് കഴിക്കുകയാണെങ്കിലും അത് ഈ ശോധന ക്ലിയർ ആയി കിട്ടാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ രാവിലെ എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായയോ കാപ്പിയോ ഒക്കെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ കുടലൊക്കെ ഒന്ന് ആക്ടിവേറ്റഡ് ആക്കിയിട്ട് ഈ ഒരു മൂവ്മെൻറ്റ് കൃത്യമായിട്ട് നടക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ഈ നമ്മുടെ ഈ വയറിന് മുകളിലാക്കിയിട്ട് നമ്മൾ വിരലുകൾ കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, ഒരു ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക കൊടുത്താലും ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിനെ ആക്ടിവേറ്റഡ് ആക്കാൻ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് ക്ലോസറ്റിലൊക്കെ കൂടുതലായിട്ട് ഇരിക്കുന്ന ആളുകളാണെങ്കിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെ you use ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ കാല് നിലത്ത് വെക്കുന്നതിന് പകരം അതൊരു സ്റ്റൂ സ്റ്റൂളിന് മുകളിലാക്കിയിട്ട് കാല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുനിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ താഴ്ഭാഗത്തുള്ള മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ആവാനും മലം സോഫ്റ്റായിട്ട് പോവാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്ന ഒരു പൊസിഷനാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പ്രത്യേകിച്ച് നമ്മുടെ തവിട് കളഞ്ഞ അരി, മൈദ ബേക്കറി ഐറ്റംസ് പോലെയുള്ള സാധനങ്ങൾ, അതുപോലെ ബ്രെഡ്, എന്താ പാക്കറ്റ് ഐറ്റംസ് ഒക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ആൽക്കഹോളിക് ബിവറേജസും പെപ്സി, കൊക്കക്കോള പോലെയുള്ള പാനീയങ്ങളും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. സ്മോക്കിംഗ് ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് malabandham പൂർണ്ണമായിട്ട് മാറ്റുവാനും malabandham കാരണം വരുന്ന മറ്റ് അസുഖങ്ങളെ ക്ലിയർ ആക്കുവാനും അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാനും വളരെയധികം അത് സഹായിക്കുന്നുണ്ട്.
നമ്മുടെ കുടലിൽ അല്ലെങ്കിൽ വയറിൽ വേറെ ഏതെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ അതിനെ കൃത്യമായിട്ട് കണ്ടെത്തി ചികിത്സിക്കുകയാണെങ്കിൽ അതും ആ ഒരു രോഗവും നമുക്ക് കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം രോഗികളിൽ, പ്രത്യേകിച്ച് വൻകുടലിലൊക്കെ തടസ്സമുള്ള ആളുകളിൽ അല്ലെങ്കിൽ നീർക്കെട്ടുള്ള ആളുകളിലൊക്കെ അവരുടെ രോഗകാരണം കൃത്യമായിട്ട് കണ്ടെത്തി അവർക്ക് അനുയോജ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുത്തു വരുന്നത്. അല്ലാത്ത കേസുകളിൽ ഞാനീ പറയുന്ന ഒരു പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഈ ഒരു malabandham വളരെ ക്ലിയറായിട്ട് നമുക്കത് എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ കഴിയും. മറ്റ് അസുഖങ്ങളുള്ളവരാണെങ്കിൽ, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു പ്രത്യേക കൃത്യമായിട്ടുള്ള സ്കാനിങ്ങോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ രോഗകാരണം കണ്ടെത്തി അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റും നമ്മൾ നൽകി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഹോമിയോപ്പതിയിൽ പ്രത്യേകിച്ച് നമ്മൾ ജർമ്മൻ മരുന്നുകളാണ് ഇതിൽ ഉപയോഗിച്ച് വരുന്നത്. കൽക്കേരിയ കാർബ്, അതുപോലെ ലൈക്കോപോഡിയം, നെക്സോമിക്ക തുടങ്ങിയ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള മരുന്നുകൾ നമ്മൾ ഇതിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. ഓരോ രോഗിയുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള മരുന്നുകളാണ് നമ്മൾ നൽകി വരുന്നത്. അപ്പോൾ ഇത്തരം ചികിത്സാ രീതിയിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് ആശ്വാസം കിട്ടിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഒരുപാട് കാലാകാലം മരുന്ന് കുടിക്കേണ്ട ഒരു ആവശ്യവും ഇതിൽ വരുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ എന്നെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല.